എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് ഞാനൊരു cooker achar ഉണ്ടാക്കണത്. അപ്പം അത് പിന്നെ ഒരു വിസിലും പാടെ വേണ്ട, അപ്പോഴേക്കും അച്ചാർ റെഡി. അപ്പോൾ നമുക്ക് വീഡിയോക്ക് പോകാം. ഞാൻ തന്നെ ഇതിലേക്ക് കുക്കറിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഞാൻ അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ കടുക് പൊട്ടി വരുമ്പോൾ ഇതിലേക്ക് ഇങ്ങനെ കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത് അതും ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം മൂത്ത് വന്നതിന് ശേഷം അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു 1.5 ടീസ്പൂൺ മുളക് പൊടിയും കൂടി ഇതിക്കേനെ ഇട്ട് കൊടുക്കുക. ഇതൊന്ന് ഇളക്കി കൊടുക്കുക. അതിൻ്റെ പച്ചമണം മാറുമെന്ന് ഇളക്കി കൊടുക്കുക. ഇനി അരിഞ്ഞു വെച്ച മാങ്ങ ഇതിക്കേങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് മുഴുവനായിട്ട് ഇതിക്കേനെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ മാങ്ങ ഇതിക്കേനെ മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിക്കേനെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 1.5 ടീസ്പൂൺ ഉപ്പ് ഇതിക്കേനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നല്ലവണ്ണം ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ അതെല്ലാം കൂടി ഞാൻ നല്ലവണ്ണം ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇതിക്കിനെ അര ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ കുക്കറൊന്ന് അടച്ച് കൊടുക്കാം. അപ്പോൾ അത് ഞാൻ കുക്കറ് അടച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിക്കിപ്പോൾ ആവി വന്ന ശേഷം ഞാൻ ഇത് തുറന്ന് നോക്കുകയാണ്. ആവിയെല്ലാം കളഞ്ഞെങ്ങാണ്ട് കുക്കർ വിസിലടിച്ചേണ്ട ആവശ്യമില്ല, വിസിലടിച്ചാൽ പായസമാവും. അപ്പോൾ എന്നിട്ട് ആവി വന്ന് കയറിയാൽ മതി. അപ്പോൾ നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്യാം. ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അതാ ഇനി ഇതിക്കന്നെ ഉലുവയും കടുകും കൂടി വറുത്ത് പൊടിച്ചത് നമ്മൾ ഇതിക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതിൽ കുറച്ച് പിന്നെ ലൂസായി ഈ അച്ചാർ. ഇനി ഇത് കുറുകി വരും കേട്ടോ. തണുത്തതിന് ശേഷം ഞാൻ കാണിച്ചു തരാം ഈ അച്ചാർ. ഇത് ഉടഞ്ഞു പോകുമൊന്നുമില്ല, നമുക്ക് ഇട്ടേക്ക് തന്നെ കൈക്കൂട്ടും ചെയ്യാം. ആയി അപ്പോൾ 2 ടീസ്പൂൺ സുർക്കയും ഇതിക്ക് തന്നെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് ഞാൻ. നമുക്കൊരു ഒരാഴ്ച രണ്ടാഴ്ച വരെയൊക്കെ ഇത് സൂക്ഷിക്കുകയും ചെയ്യാം, അതിലപ്പുറം പോകാൻ പറ്റില്ല. അപ്പോൾ ഇത് ഞാനിത് തണുത്തതിൻ്റെ ശേഷം കാണിച്ചു തരാം.
അപ്പോൾ അത് അച്ചാറൊക്കെ നല്ലോണം കുറുകി വറ്റി വന്നിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഇതൊടഞ്ഞു പോയിട്ടൊന്നുമില്ല. ഞാനിതെടുത്ത് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ ഈ പാത്രത്തിലേക്ക് തന്നെ ഒഴിച്ച് കാണിച്ചു തരാം. അപ്പോൾ അത് കഷ്ണങ്ങളൊന്നും ഉടഞ്ഞിട്ടൊന്നുമില്ല. നമുക്ക് ഇട്ടേക്ക് തന്നെ പിന്നെ കൂട്ടും ചെയ്യാം. അപ്പം നമ്മൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം ഇനി അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അപ്പോൾ അത് പിന്നെ കുക്കറിൻ്റെ അടിയിൽ പിടിച്ചിട്ട് അതുമില്ല. കുക്കറിൻ്റെ അടി ഇതാ.